ഒരുപാട് പ്രതീക്ഷയോടാണ് ഒരു സ്ത്രീ ഗർഭാവസ്ഥയിലേക്ക് കടക്കുന്നത്. എന്നാൽ നമുക്കെല്ലാവർക്കും അറിയാം, വളരെ ചുരുക്കം സ്ത്രീകൾ ഈ ഗർഭിണിയായി കഴിഞ്ഞാൽ അബോർഷൻ എന്നുള്ള ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണ്. ഇത് ആ സ്ത്രീക്ക്, ആ ദമ്പതികൾക്ക്, ആ കുടുംബത്തിന് ശാരീരികമായിട്ടും മാനസികമായിട്ടും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്താണ് അബോർഷൻ്റെ കാരണങ്ങൾ? അബോർഷൻ ആവാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ശ്രദ്ധിക്കാം? ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ doctor sangeetha, consultant gynecologist. എന്താണ് അബോർഷൻ? ഇരുപത് ആഴ്ചയ്ക്ക് മുൻപേ, അതായത് അഞ്ചാം മാസത്തിന് മുന്നേ ഗർഭം അലസിപ്പോകുന്നതിനെയാണ് നമ്മൾ അബോർഷൻ എന്ന് പറയുന്നത്. പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ ഗർഭിണികളിൽ ആ ഒരു പ്രഗ്നൻസി അബോർഷനിലാണ് അവസാനിക്കുന്നത്. ഈ അബോർഷൻ്റെ ഭൂരിഭാഗവും നടക്കുന്നത് ആദ്യത്തെ മൂന്ന് മാസത്തിലാണ്. എന്താണ് അബോർഷൻ്റെ കാരണം? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും കോമൺ ആയിട്ട് അബോർഷൻ ഉണ്ടാവുന്നത് ആദ്യത്തെ മൂന്ന് മാസമാണ്. ഈ ആദ്യത്തെ മൂന്ന് മാസം അബോർഷൻ ഉണ്ടാവാനുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള കാരണം ഗർഭസ്ഥ ശിശുവിൻ്റെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. അതായത് അത് ജനിതകമായിട്ടുള്ള പ്രശ്നങ്ങളാവാം, അല്ലെങ്കിൽ വളരെ സീരിയസ് ആയിട്ടുള്ള വൈകല്യങ്ങളാവാം. അപ്പോൾ വളരെ ചെറിയ രീതിയിലുള്ള വൈകല്യമാണ് ആ കുട്ടിക്കുള്ളതെങ്കിൽ പ്രഗ്നൻസി പത്ത് മാസം പോയി കുട്ടി വൈകല്യത്തോടെ ജനിക്കുകയാണ് ചെയ്യുക. എന്നാൽ കുറച്ചും കൂടെ സീരിയസ് ആയിട്ടുള്ള വൈകല്യമാണ് കുട്ടിക്കുള്ളതെങ്കിൽ അത് നമുക്ക് അഞ്ചാം മാസത്തെ വൈകല്യങ്ങളുണ്ടോ എന്നറിയാനുള്ള സ്കാനിങ് വഴി നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. എന്നാൽ വളരെ തീവ്രമായിട്ടുള്ള, അതായത് നമ്മളെ ഹാർട്ടിനെ വളരെ കാര്യമായി ബാധിക്കുന്ന, അല്ലെങ്കിൽ ബ്രെയിനിനെ വളരെ കാര്യമായി ബാധിക്കുന്ന, അത് കുട്ടിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ആ ഒരു ജീവൻ നിലനിർത്താൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിലുള്ള വൈകല്യങ്ങളാണെങ്കിൽ ആദ്യത്തെ മൂന്ന് മാസം തന്നെ അത് അബോർഷനിൽ കലാശിക്കുകയാണ് ചെയ്യാറ്. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആ ഭ്രൂണത്തിൻ്റെ ജനിതകമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള വൈകല്യങ്ങളോ ആണ്. രണ്ടാമത്, അമ്മയുടെ വയസ്സ് കൂടുന്നത്. ഇത് ഒരു അബോർഷൻ്റെ റിസ്ക് കൂട്ടാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. അതേപോലെ അമ്മയുടെ വെയിറ്റ് ഒരുപാട് കൂടുന്നത് അല്ലെങ്കിൽ ഒരുപാട് കുറയുന്നത്, ഇതും അബോർഷനിലേക്ക് ആ ഒരു റിസ്ക് കൂട്ടുന്ന ഒരു സംഭവമാണ്. വളരെ പ്രധാനപ്പെട്ട വേറൊരു കാരണം ഈ തുടക്കത്തിലെ മാസത്തിലെ അബോർഷൻ ആവാൻ അമ്മയുടെ അസുഖങ്ങളാണ്. അതായത് വേറെ പ്രഗ്നൻസിയുമായിട്ട് റിലേറ്റഡ് അല്ലാത്ത പക്ഷേ ലോങ് ടേമായി നിൽക്കുന്ന അസുഖങ്ങൾ. ഇത് ചിലപ്പോൾ ഷുഗർ ആവാം, പ്രഷർ ആവാം, തൈറോയിഡ് ആവാം, അല്ലെങ്കിൽ ഏത് രീതിയിലുള്ള ഒരു ഹോർമോണൽ ഇംബാലൻസും ആവാം. വളരെ കാലമായി നിലനിൽക്കുന്ന അസുഖങ്ങളാണെങ്കിൽ ഇത് എപ്പോഴും പ്രഗ്നൻസിയെ പ്രതികൂലമായി ബാധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് അത് കൺട്രോളിലല്ലെങ്കിൽ. ഇതേപോലെ വളരെ സ്പെസിഫിക് ആയിട്ട് വീണ്ടും വീണ്ടും അബോർഷനിലേക്ക് കലാശിക്കുന്ന ഒരു അസുഖമാണ് എ പി എൽ എ അഥവാ ആൻറ്റി ഫോസ്ഫോലൈപ്പിഡ് ആൻറ്റിബോഡി സിൻഡ്രോം. ഇത് ചിലപ്പോൾ നമ്മൾ തിരിച്ചറിയുന്നത് തന്നെ ഒരു രണ്ടോ മൂന്നോ തവണ അല്ലെങ്കിൽ തുടരെ തുടരെ ആ അമ്മയ്ക്ക് അബോർഷൻ ആയി കഴിഞ്ഞാലായിരിക്കും നമ്മൾ ആക്ച്വലി ഈ അസുഖം കണ്ടുപിടിക്കുന്നത് തന്നെ. അപ്പം അമ്മയുടെ ഈ ഒരു അസുഖങ്ങൾ കൺട്രോൾ അല്ലെങ്കിൽ പ്രത്യേകിച്ച് അത് അബോർഷനിലേക്ക് നയിക്കാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ പുകവലി, മദ്യപാനം തുടങ്ങിയ ശീലമുള്ള ആളുകളാണെങ്കിൽ ഇതും അബോർഷൻ്റെ റിസ്ക് കൂട്ടാൻ സാധ്യതയുള്ള വസ്തുതകളാണ്. ഇതാണ് മെയിനായിട്ട് ആദ്യത്തെ മൂന്ന് മാസത്തെ അബോർഷൻ്റെ കാരണം. ഇനി നാലാമത്തെ അഞ്ചാമത്തെ മാസത്തെ അബോർഷൻ്റെ മെയിനായിട്ടുള്ള കാരണം ഇൻഫെക്ഷനുകളാണ്. അതായത് യോനി ഭാഗത്തെ ഇൻഫെക്ഷൻ ഉള്ളിലോട്ട് കടന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ബാക്ടീരിയൽ വെജൈനോസിസ് അങ്ങനത്തെ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഗർഭപാത്രത്തിൻ്റെ വായ്ഭാഗം തുറക്കുകയും അതൊരു അബോർഷനിലേക്ക് നയിക്കാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ വേറൊരു വളരെ പ്രധാനപ്പെട്ട ഈ ഒരു നാലാമത്തെ അഞ്ചാമത്തെ മാസം ഉണ്ടാകുന്ന അബോർഷൻ്റെ കാരണമാണ് ഗർഭപാത്രത്തിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. അത് ചിലപ്പോൾ ഗർഭപാത്രവുമായി ബന്ധപ്പെട്ട മുഴകളാവാം, അതായത് ഫൈബ്രോയിഡ് തുടങ്ങിയ മുഴകളാവാം, അല്ലെങ്കിൽ ഗർഭപാത്രത്തിനകത്തെ ദശയായിരിക്കാം, നമ്മൾ പോളിപ്പ് എന്ന് പറയുന്ന ദശയായിരിക്കാം, അല്ലെങ്കിൽ ജന്മനാ ഗർഭപാത്രത്തിനുണ്ടാകുന്ന വൈകല്യങ്ങളായിരിക്കാം. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ ഈ ഒരു നാലാമത്തെയോ അഞ്ചാമത്തെയോ മാസത്തെ അബോർഷൻ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ടൈമിലെ അബോർഷൻ്റെ കാരണമാണ് നമ്മൾ സെർവൈക്കൽ ഇൻകോമ്പിറ്റൻസ് എന്ന് പറയുന്നത്. അതായത് ഗർഭപാത്രത്തിൻ്റെ വായ്ഭാഗം അഥവാ സെർവിക്സ് തനിയെ വികസിച്ചു പോവുക. ഈ സെർവിക്സ് എന്ന ഭാഗം അടഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് കുട്ടി ഗർഭപാത്രത്തിൽ തന്നെ ഇരിക്കുന്നതും ആ ഒരു ടേം ആവുമ്പോൾ, അതായത് മുപ്പത്തേഴ് ആഴ്ച കഴിയുക, കുട്ടിക്കൊരു മെച്യൂരിറ്റി വരുന്ന സമയത്ത് ഈ ഗർഭപാത്രത്തിൻ്റെ വായ്ഭാഗം തുറക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് ഡെലിവറി എന്നുള്ള ആ ഒരു പ്രോസസ്സ് നല്ല വൃത്തിയായി നടക്കുന്നത്. എന്നാൽ ഈ നാലാമത്തെയോ അഞ്ചാമത്തെയോ മാസം ഈ ഗർഭപാത്രത്തിൻ്റെ വായ്ഭാഗത്തിന് ബലക്കുറവ് കാരണം ഇത് തുറന്നു പോയി കഴിഞ്ഞാൽ ഈ കുട്ടി പുറത്തേക്ക് വരാനുള്ള സാധ്യതയും അത് അബോർഷനിൽ കലാശിക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഈ സെർവൈക്കൽ ഇൻകോമ്പിറ്റൻസ് എന്നുള്ളത് ഒരു പെയിൻലെസ് ആയിട്ട്, തീരെ പെയിൻ ഉണ്ടാവില്ല, പക്ഷേ ആ ഒരു ഓപ്പണിങ് തുറന്നു പോകുന്നത് കാരണം ആ ഒരു സമയത്ത് ഒരു പ്രസവം നടക്കുകയും അങ്ങനെ കുട്ടി പുറത്തെത്തുകയും അബോർഷനിൽ കലാശിക്കുകയും ചെയ്യും. അപ്പം ഇതും വളരെ ഒരു റിസ്ക് ഫാക്ടറാണ് ഈ ഒരു ടൈമിൽ അബോർഷൻ ഉണ്ടാവാൻ. ഇനി അബോർഷൻ നിങ്ങൾക്ക് സംഭവിച്ചു കഴിഞ്ഞു ഒരു പ്രാവശ്യം എങ്കിൽ നിങ്ങൾക്ക് ഇനി അത് വീണ്ടും വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഒരു അബോർഷൻ ആയിക്കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ സ്വയം കുറ്റപ്പെടുത്താതിരിക്കുക. നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടാണോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്യാതിരുന്നത് കൊണ്ടാണോ അബോർഷൻ ആയത് എന്നുള്ളൊരു ചിന്ത എപ്പോഴും ആ ഒരു സ്ത്രീക്ക് വളരെയധികം ആ സ്ത്രീ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ചിന്തയാണ്. ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ ചെയ്യാത്തത് കൊണ്ടോ അല്ല അബോർഷൻ ഉണ്ടാകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജനിതകമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഒരു വൈകല്യങ്ങളോ ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു പ്രകൃതിയുടെ ഒരു രീതിയാണ്. ആ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് സർവൈവ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് പ്രകൃതി തന്നെ തീരുമാനിക്കുന്നതാണ് ഇത്രയും നേരത്തെ സമയത്തുള്ള അബോർഷൻ. അപ്പോൾ ആ ഒരു കുട്ടി ജനിച്ച് ബുദ്ധിമുട്ടുന്നതിനേക്കാൾ നല്ലത് അത് അബോർഷനായി പോകുന്നത് എന്നുള്ളത് അതൊരു നേച്ചറിൻ്റെ ഒരു ലോ ആണ്. അപ്പം അതൊരിക്കലും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു തെറ്റായിട്ട് ഒരിക്കലും നിങ്ങൾ കരുതാതിരിക്കുക. അപ്പോൾ ചിലർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, നമ്മൾ അബോർഷൻ ആയിക്കഴിഞ്ഞാൽ അയ്യോ ഞാൻ പപ്പായ കൂടുതലായിട്ട് കഴിച്ചിരുന്നു, അല്ലെങ്കിൽ പൈനാപ്പിൾ കൂടുതലായിട്ട് കഴിച്ചിരുന്നു അതുകൊണ്ടാണോ. ഇതൊന്നും ഒരു പഠനങ്ങളിലും തെളിയിച്ചിട്ടില്ല പപ്പായ കൂടുതലായി കഴിക്കുന്നതുകൊണ്ട് അബോർഷൻ ഉണ്ടാവുന്നോ, പൈനാപ്പിൾ കൂടുതലായി കഴിക്കുന്നതുകൊണ്ട് അബോർഷൻ ഉണ്ടാവുന്നോ. ചിലർക്കുള്ള തെറ്റിദ്ധാരണയാണ്, ഞാൻ കുറേ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു പ്രഗ്നൻസിയുടെ സമയത്ത്. അമ്മമാരൊക്കെ പറയും ഇവൾ ഫുള്ള് യാത്രയായിരുന്നു ഡോക്ടറെ പ്രഗ്നൻസിയുടെ സമയത്ത്, അപ്പോഴേ ഞാൻ പറഞ്ഞത് ആ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അബോർഷനാവും. ഇതിനൊന്നും യാതൊരു ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള വശവും ഇല്ല. കുറേ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അബോർഷനാവും, അല്ലെങ്കിൽ പൈനാപ്പിൾ പപ്പായ കഴിച്ചു കഴിഞ്ഞാൽ അബോർഷനാവും, ഡേറ്റ്സ് കഴിച്ചു കഴിഞ്ഞാൽ അബോർഷനാവും. ഇതൊന്നുമല്ല അബോർഷൻ്റെ കാരണം. അതിന് സ്പെസിഫിക് ആയിട്ടുള്ള പല കാരണങ്ങളും ഉണ്ടാവാം. അതെന്തൊക്കെയാണ് എന്നുള്ളത് കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. ഇനി ഒരു അബോർഷൻ ആവാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ വെയിറ്റ് നോർമലാണോ, നിങ്ങളുടെ ബോഡി മാസ് ഇൻഡെക്സ് നോർമലാണോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഇത് അബോർഷൻ ആവുന്നത് തടയാൻ വളരെയധികം നിങ്ങളെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വെയിറ്റ് വളരെ കൂടുതലുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഡയറ്റ് ശ്രദ്ധിക്കുക, എക്സസൈസ് ശ്രദ്ധിക്കുക, വെയിറ്റ് കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇനി വെയിറ്റ് വളരെ കുറവുള്ള ആളാണ് നിങ്ങളെങ്കിൽ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുക, പച്ചക്കറികൾ, ഫ്രൂട്ട്സ് കൂടുതലായിട്ട് കഴിക്കുക. അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിച്ചുകൊണ്ട് നിങ്ങളുടെ ബി എം ഐ നോർമലാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇനി ഇതല്ലാതെ തന്നെ ഡയറ്റിൽ നിങ്ങൾ വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന ഒരാളാണ് അല്ലെങ്കിൽ അബോർഷൻ ആയ ഒരാ മുന്നേ അബോർഷൻ ആയ ഒരാളാണെങ്കിൽ നിങ്ങൾ ഡയറ്റ് വളരെയധികം ശ്രദ്ധിക്കുക. റിഫൈൻഡ് ഷുഗർ, അതായത് പഞ്ചസാര അടങ്ങിയ ഭക്ഷണം വളരെയധികം കുറയ്ക്കുക, പച്ചക്കറികൾ, ഫ്രൂട്ട്സ് ഒരുപാട് കഴിക്കുക, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കൂടുതലായിട്ട് കഴിക്കുക, വെള്ളം രണ്ടര മുതൽ മൂന്ന് ലിറ്റർ വരെ കുടിക്കുക. ഇങ്ങനെ ഡയറ്റ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. എക്സസൈസ് ചെയ്യുന്നത് അബോർഷൻ ആവാനുള്ള റിസ്ക് കുറയാൻ സഹായിക്കും. കാരണം എന്ന് വെച്ചാൽ എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വെയിറ്റ് നോർമലൈസ് ചെയ്യാൻ സഹായിക്കും, നമ്മുടെ ബി എം ഐ നോർമലൈസ് ചെയ്യാൻ സഹായിക്കും. അതൊരു ഹെൽത്തി പ്രഗ്നൻസിക്ക് നമ്മളെ കൂടുതലായിട്ട് പ്രിപ്പയർഡ് ആക്കും. അതുകൊണ്ട് എക്സസൈസ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ പതുക്കെ എക്സസൈസ് ചെയ്ത് നമ്മുടെ ഒരു ബോഡി വെയിറ്റ് ഒന്ന് നോർമലൈസ് ചെയ്യാൻ ശ്രമിക്കുക. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രഗ്നൻസി എന്ന് പറയുന്നത് യാദൃശ്ചികമായി സംഭവിക്കേണ്ട ഒരു കാര്യമല്ല. നമ്മുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ അമ്മയാവുക എന്നുള്ളത്. അപ്പോൾ എപ്പോഴും അതൊരു പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സംഭവമായിരിക്കണം. അപ്പോൾ എപ്പോഴും നിങ്ങൾ പ്രഗ്നൻസിക്ക് പ്ലാൻ ചെയ്യുന്ന സമയത്ത് അതൊരു പ്ലാൻഡ് ആയിട്ടുള്ള സംഭവമായിരിക്കുക എന്നുള്ളത് ഉറപ്പ് വരുത്തുക. നിങ്ങൾ ദമ്പതിമാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്തിട്ട് പ്രഗ്നൻസി ആവണം എന്നുള്ള കാര്യം തീരുമാനിച്ച് ഉറപ്പിച്ച് നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ ആ രീതിയിലാക്കിയതിന് ശേഷം മാത്രം, അതായത് നമ്മുടെ ശാരീരികമായിട്ടുള്ള ആരോഗ്യം ഏറ്റവും നല്ല രീതിയിൽ നിൽക്കുന്ന സമയത്ത് മാത്രം പ്രഗ്നൻസി ആവാൻ ശ്രദ്ധിക്കുക. അതേപോലെ നിങ്ങൾ നെക്സ്റ്റ് പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നതിന് മുന്നേ തീർച്ചയായിട്ടും ഫോളിക് ആസിഡ് ഫൈവ് മില്ലിഗ്രാം മൂന്ന് മാസം മുന്നേ തന്നെ കഴിക്കാൻ തുടങ്ങുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അടുത്ത ഒരു അബോർഷൻ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി. കാരണം ഫോളിക് ആസിഡ് കുട്ടിയുടെ വൈകല്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കുറയ്ക്കും. അതോടൊപ്പം തന്നെ എന്തെങ്കിലും യോനിഭാഗത്തെ ഇൻഫെക്ഷൻ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നതാണ്, അല്ലെങ്കിൽ ഒരുപാട് കാലം നിൽക്കുന്ന യോനിഭാഗത്തെ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അതും ട്രീറ്റ് ചെയ്ത് അതിൻ്റെ കാര്യങ്ങളും ശ്രദ്ധിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും ശ്രമിക്കുക.
ഇനി അടുത്ത പ്രഗ്നൻസി എപ്പോഴായിരിക്കണം ഒരു അബോർഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ? ഇത്ര സമയം കൊണ്ട് അടുത്ത പ്രഗ്നൻസി ആവും, അല്ലെങ്കിൽ ഇത്ര കാലം വെയിറ്റ് ചെയ്യണം, അങ്ങനെ ഒന്നും എവിടെയും പറയുന്നില്ല. നിങ്ങൾ മാനസികവും ശാരീരികവുമായി പ്രിപ്പയർഡ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെക്സ്റ്റ് പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യാം. പക്ഷേ നമ്മൾ സാധാരണ പ്രാക്ടിക്കലി പറയുമ്പോൾ നമ്മൾ പേഷ്യൻസിനോട് പറയാറെന്ന് വെച്ചാൽ ഒരു രണ്ട് പീരീഡ്സ് സാധാ പോലെ വന്നതിന് ശേഷം നിങ്ങൾ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നതായിരിക്കും നന്നാവുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ആ പ്രഗ്നൻസി ഡെലിവറി ഡേറ്റ് കണ്ടുപിടിക്കാൻ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഈ ഒരു രണ്ട് മാസം നമുക്ക് ഫോളിക് ആസിഡ് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഒരു ഫോളിക് ആസിഡ് ഒരു ടു ടു ത്രീ മന്ത്സ് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അടുത്ത പ്രഗ്നൻസി ആയിക്കഴിഞ്ഞാൽ ആ ഒരു ബെനിഫിറ്റും കൂടെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഒരു ടു ത്രീ മന്ത്സ് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ അടുത്ത പ്രഗ്നൻസി ആവാൻ ട്രൈ ചെയ്യുന്നതായിരിക്കും നന്നാവുക. ഇനി അടുത്ത പ്രഗ്നൻസി വീണ്ടും അബോർഷൻ ആവുമോ? ഒരു പ്രാവശ്യം അബോർഷൻ ആയി കഴിഞ്ഞാൽ എപ്പോഴും ആ ഒരു പെൺകുട്ടിക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, അടുത്ത പ്രഗ്നൻസിയും ഇങ്ങനെ തന്നെ ആവുമോ, അടുത്ത പ്രഗ്നൻസി അബോർഷൻ ആവുമോ? അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ആ കാരണം കണ്ടുപിടിച്ച് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടേ അടുത്ത പ്രഗ്നൻസി ആവാൻ നോക്കാൻ പാടുള്ളൂ. എന്നാൽ പ്രത്യേകിച്ചൊരു കാരണവും ഇല്ലാതെ ഉണ്ടായ ഒരു അബോർഷനാണ് നിങ്ങൾക്കെങ്കിൽ അടുത്ത പ്രഗ്നൻസി നയൻറ്റി പെർസെൻറ്റേജും ഒരു സക്സസ്ഫുൾ പ്രഗ്നൻസി ആയിരിക്കും. നിങ്ങൾക്ക് നല്ല ആരോഗ്യമുള്ളൊരു കുട്ടിയെ തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് വെറുതെ ടെൻഷൻ അടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പക്ഷേ തീർച്ചയായും ഫോളിക് ആസിഡ് സ്റ്റാർട്ട് ചെയ്യുക, നേരത്തെ ചെക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുക. അബോർഷൻ ആവാതിരിക്കാൻ വേണ്ട മുൻകരുതലുകൾ എന്തായാലും നിങ്ങൾ gynecologist നിങ്ങൾക്ക് പറഞ്ഞു തരും. പ്രഗ്നൻസി ആയ സമയത്ത് തന്നെ ആ കാര്യങ്ങൾ വൃത്തിയായിട്ട് ഫോളോ ചെയ്യുക. അപ്പം ഒരു അബോർഷൻ ആയി എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് സങ്കടപ്പെടേണ്ട, ഒരുപാട് ടെൻഷൻ അടിക്കേണ്ട. അത് ആ ഒരു പോകേണ്ട പ്രഗ്നൻസി ആണ് പോകുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ കറക്റ്റ് ചെയ്യാനുള്ള എന്തെങ്കിലും ഫാക്ടേഴ്സ് നിങ്ങളുടെ ലൈഫിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലോ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്തിട്ട് അടുത്തൊരു പ്രഗ്നൻസിക്ക് ധൈര്യമായിട്ട് ട്രൈ ചെയ്യുക.